ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം അങ്ങനെ അവരെല്ലാവരും ചടങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ജയമോഹിനി പറയുന്നുണ്ട്, ഈ കുട്ടീനെ ഇവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല, കണ്ട തെണ്ടി പിള്ളേർക്കൊന്നും വലിഞ്ഞു കയറി വന്ന് ജീവിക്കാനുള്ള സ്ഥലമല്ല ഈ പാലക്കൽ തറവാട് എന്ന് പറയുമ്പോൾ കാവ്യ പറയണ്ട, അമ്മക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ പറയാനായിട്ട്, ഒരു കുഞ്ഞു കൊച്ചിനോടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്. ആ കൊച്ചിന്റെ അമ്മ മരിച്ചത് ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ, എൻ്റെ മുത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ രാധിക മരിച്ചെന്ന് പറയുമ്പോൾ അതെ, അതാണിപ്പോൾ ഏറ്റവും വലിയ തലവേദന ആയിരിക്കണത്. ഉള്ള അലവലാദികൾക്ക് ഇവിടെ വന്ന് മരിക്കും, ഇതിപ്പോൾ മരണ വീടായി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാട്ടോ. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, അമ്മക്ക് ഇങ്ങനെയൊക്കെ പറയാൻ നാണമില്ലേ അമ്മേ എന്നിങ്ങനെ ചോദിക്കുവാണ്. ആ കൊച്ചിൻ്റെ അമ്മ മരിച്ചിട്ട് തിരിച്ച് വന്നേ ഉള്ളൂ, ആ കൊച്ചിൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന വാക്കുകളൊക്കെ അമ്മക്കൊന്ന് നിർത്തിക്കൂടെ പറയുമ്പോൾ, ഈ നിർത്തില്ലടി, ഇവളെ മര്യാദയ്ക്ക് ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കുന്നു പറയുമ്പോൾ കാവ്യ പറയുന്നില്ല, പറഞ്ഞു വിടാൻ പറ്റില്ല, ഞാൻ ഇവിടെ വളർത്തും, എൻ്റെ മകളായിട്ട്, എൻ്റെ കൃഷ്ണയുടെ മകളായിട്ട് ഞങ്ങൾ ഇവിടെ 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 അവളെ വളർത്തുമെന്ന് പറയുമ്പോഴേക്കും ജയമോഹന് പറഞ്ഞിട്ട്, ഞാൻ ഈ പാലക്കൽ തറവാട്ടിലുള്ളിടത്തോളം കാലം ഈ ദണ്ട് പെണ്ണിനെ ഇവിടെ വളർത്താൻ ഞാൻ സമ്മതിക്കില്ലടി, അത് ഉറപ്പാണ് എന്ന് പറയുവാണ്. അമ്മേ എന്ന് പറയുമ്പോൾ അതേടി, ഇത് ജയമോഹിനിയുടെ വാക്കാണെന്ന് പറഞ്ഞിട്ട് ജയമോഹിനി അവിടെ നിന്ന് പോവാട്ടോ. അതിനുശേഷം കാവ്യക്ക് ദേഷ്യം വന്നിട്ട് കാവ്യക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ദേഷ്യം വന്നിട്ട് കാവ്യ അങ്ങനെ തന്നെ അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മുത്ത് റൂമിലാണ് ആ സമയത്ത് നിൽക്കുന്നത്. മുത്തിനോട് ജയമോഹിനി ഇങ്ങനെ വരുന്നുണ്ട്. ആ സമയത്ത് മുത്തിനെ പാവകളായിട്ട് ഇങ്ങനെ കളിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയമോഹിനിയും ഭരത്തും വരുന്നുണ്ട്. മുത്തേ, നീ ഇങ്ങനെ ഇരുന്നോ, ദേ ആ മണിക്കുട്ടിനില്ലേ നിന്റെ അമ്മയും അച്ഛനും ദത്തെടുത്തു എന്ന് പറയുവാണ്. ആ സമയത്ത് ഭരത്ത് പറയണ്ട, അല്ലെങ്കിൽ തന്നെ ചേച്ചിക്കും അളിയനും ആ പെണ്ണിനും കൊച്ചിനോട് ചെറിയൊരു അടുപ്പമുണ്ട്, മുത്തിനെ പോലെ തന്നെ ഇഷ്ടമായിരുന്നു അവളെ, ഇപ്പൊ ദത്തും കൂടി എടുത്തപ്പോ പൂർത്തിയായി നിന്നെ പോലെ തന്നെ ഒരു മുത്തായിട്ട് അവളെ ഇനി അവർ വളർത്തും എന്ന് പറയുവാണ്. നീ മര്യാദക്ക് പറ, അല്ലെങ്കിൽ നിന്റെ അച്ഛനും അമ്മയൊക്കെ നീ കൈവിട്ട് പോകും കേട്ടോ, നിന്റെ സ്നേഹം എല്ലാം തന്നെ ആ പെൺകൊച്ചിനെ അവർ കൊടുക്കും, അതുകൊണ്ട് നീ പോയി നിന്റെ അമ്മയടുത്ത് പറ, അവളെ ഇവിടെ നിർത്താൻ പറ്റില്ല, ഇവിടെ ഇപ്പം തന്നെ അടിച്ചോടിക്കണമെന്ന് നീ പറ, നീ പറഞ്ഞാലേ അവളിനി കേൾക്കത്തുള്ളൂ, ഇവിടെ നിർത്താൻ പറ്റുന്ന ഒറ്റ വാശി തന്നെ നീ നിൽക്കുന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, എന്താണ്, ഓഹോ ഞാനപ്പോൾ അങ്ങനെയൊക്കെ പറയണോല്ലേ, മണിക്കുട്ടിനെ ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് ഞാൻ പറയണോല്ലേ, എങ്ങനെയാ പറയേണ്ടത് ഒന്നും കൂടി പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ ജയമോഹിനി പറയണ്ടേ, അതായത് നീ പോയി പറയണം, ഇവിടെ ഞാൻ മാത്രം മതി, ഇവിടുത്തെ ഒരു കുട്ടികൾ ഞാനാണ്, ഈ തെണ്ടി പെണ്ണിനെ ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് നീ നിന്റെ അമ്മയുടെ അച്ഛൻ്റെ മുഖത്ത് നോക്കി പറയണം, അതോടുകൂടി അവളെ അവരെ പറഞ്ഞു വിട്ടോളും എന്ന് പറയുവാണ്. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശി രാധികാനി മരിക്കാൻ കാരണം ആരാണ് എന്ന് ചോദിക്കുമ്പോഴേക്കും അവരൊന്നും മിണ്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മരിച്ചത് തന്നെ എനിക്ക് വേണ്ടിയിട്ടല്ലേ, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ രാധികാനി അയാളെ പോയി തലക്കടിച്ചത്, അതുകൊണ്ടിട്ടല്ലേ അയാൾ രാധികാനിനെ കുത്തിയത്. ശരിക്കും പറഞ്ഞാൽ മണിക്കുട്ടിയടുത്ത് ഏറ്റവും കൂടുതൽ കടപ്പെടേണ്ടത് ഞാൻ തന്നെയല്ലേ മുത്തശ്ശി എന്നൊക്കെ പറയുവാണ്. ആഹാ, ഇത് കൊള്ളാലോടെ ഭരത്തി, ഇവളിപ്പോ പറയണ വാക്കുകൾ കേട്ടില്ലേ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ചേച്ചിയുടെ അല്ലേ മോള് ഇങ്ങനെയൊക്കെ പറയൂ എന്ന് പറയാണ്. എന്തായാലും ഞാൻ എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് മുത്ത് അവിടെ നിന്ന് പോവാണ്. ആ സമയത്ത് ജയമോഹിനി ഭരത്തിനോട് പറയണ്ട, ഇവളിനി വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഭരത് പറയണ്ട, അതേ അമ്മേ, ഇവൾക്ക് എന്തായാലും അവൾ അച്ഛനും അമ്മയുടെ അതേ സ്വഭാവം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, കിട്ടുമ്പോഴേ പഠിക്കുള്ളൂ, എന്തായാലും ഇവളെ മുൻനിർത്തി ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഈ തറവാട്ടിൽ എന്ന് പറയുവാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് മണിക്കുട്ടീനെയാണ്. മണിക്കുട്ടി നമ്മുടെ, അതായത് ആ വീട്ടിൽ തറവാട്ടിൽ തന്നെയായിട്ട് നിൽക്കുന്നത്, ആ ഔട്ട് ഹൗസിൽ നല്ല തറവാട്ടിൽ തന്നെ നിൽക്കുന്ന ഒരു റൂമിലുണ്ട്, ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. അമ്മ അമ്മ എന്തിനാ അമ്മ എന്നെ ഇട്ടേച്ചും പോയി എന്നൊക്കെ പറഞ്ഞ് ഒറ്റയ്ക്കിരുന്ന് കരയുവാണ്. ആ സമയത്ത് നമ്മുടെ രാധികയുടെ ആത്മാവ് വരുന്നുണ്ട്.
മണിക്കുട്ടി മോളെന്തിനാ കരയണം ചോദിക്കുമ്പോൾ എന്തിനാ അമ്മേനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയത്, മണിക്കുട്ടിനെ കൂടി കൂട്ടിക്കൂടായിരുന്നു അമ്മ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രാധിക പറയുന്നുണ്ട്, മോളിങ്ങനെ കരയണം എന്തിനാണ്, ഇവിടെ കാവ്യാന്റി ഉണ്ട്, കൃഷ്ണ സാറുണ്ട്, മുത്തുണ്ട്, മോളെ ഒരുപാട് സ്നേഹിക്കാൻ അവർ തന്നെ ധാരാളം, ഞാൻ എപ്പോഴും മോളുടെ കൂടെ തന്നെയുണ്ട്, മോള് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, അപ്പം അമ്മ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാകും, മോളുടെ കൂടെ തന്നെ ഉണ്ടാവും, മോൾക്ക് എപ്പം എന്നെ കാണുന്ന ആഗ്രഹം തോന്നണോ ആ സമയത്ത് ഞാൻ മോളുടെ അടുത്തേക്ക് വരും എന്നൊക്കെ രാധിക പറയുമ്പോൾ മണിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. പെട്ടെന്ന് രാധിക മായിന് പോണ പോലെ പോവാട്ടോ. പിന്നെ മണിക്കുട്ടി പൊട്ടിക്കരയാണ്. ആ സമയത്ത് മുത്ത് അവിടേക്ക് വരുന്നുണ്ട്. മണിക്കുട്ടി എന്ന് വിളിച്ചിട്ടാണ് വരുന്നത്. ആ സമയത്ത് മണിക്കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ ഇങ്ങനെ കരയല്ലേ മണിക്കുട്ടി, നീ കരയുമ്പോൾ എനിക്കും കൂടി വിഷമമാവുന്നു, നീ ഇങ്ങനെ കരയില്ലേ, നീ ഇങ്ങനെ കരഞ്ഞാൽ നിന്റെ അമ്മക്കുടെ ആത്മാവിനെ ഭയങ്കര വിഷമമാവും, നിനക്കറിയാലോ നിന്റെ അമ്മക്ക് നീ കരയണത് ഒട്ടും ഇഷ്ടമല്ലെന്ന്, അതുകൊണ്ട് നീ കരയല്ലേ മണിക്കുട്ടി എന്നിങ്ങനെ പറയുവാണ്. എന്നാലും എൻ്റെ അമ്മ എന്നെ ഇട്ടേച്ചും പോയല്ലോ, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എൻ്റെ കൂടെ എന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ എൻ്റെ അമ്മ എന്നെ ഇട്ടേച്ചു പോയി, ഇനി എനിക്ക് ആരുണ്ടെന്നൊക്കെ പറഞ്ഞ് കരയുവാട്ടോ. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, നിനക്ക് ആരുണ്ടെന്നോ, നിനക്ക് എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, അവർക്ക് നിന്നെ എന്ത് ഇഷ്ടമാണെന്നറിയാവോ, നോക്ക് ഇപ്പം എനിക്ക് പോലും നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നീ കരയുമ്പോൾ എനിക്ക് പോലും വിഷമം വരുന്നു, നിന്നെ ഒരിക്കലും ഞാൻ വേദനിപ്പിക്കില്ല മണിക്കുട്ടി, എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് നീ തന്നെയായിരിക്കും, എൻ്റെ ചേച്ചി തന്നെയായിരിക്കും നീ. അതുപോലെ തന്നെ ക്ലാസ്സിലെ എല്ലാ പിള്ളേർക്കും ഞാൻ പറയും മണിക്കുട്ടി ബെസ്റ്റ് ഫ്രണ്ട് ആക്കണം എന്നുള്ള കാര്യം, നീ വിഷമിക്കല്ലേ, ഞാനും എൻ്റെ അമ്മയും അച്ഛനൊക്കെ ഇനി നിന്റെയും കൂടിയിട്ടാ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മുത്ത് പറയുന്നുണ്ട്, നിനക്കറിയാവോ മരിച്ചു കഴിഞ്ഞാൽ ആത്മാക്കൾ മരിച്ചു പോയവർ ആകാശത്ത് നക്ഷത്രമായിട്ട് വരുമെന്ന് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. നീ ആകാശത്തേക്ക് നോക്കിക്കേ, ഒരു നക്ഷത്രം നമ്മളെ തന്നെ നോക്കി കണ്ണ് ചിമ്മുന്നുണ്ട്, നീ നോക്കിക്കേ എന്ന് പറയുമ്പോൾ ഒരു ആകാശത്തെ നക്ഷത്രം ഇങ്ങനെ കാണിക്കണം കേട്ടോ. ആ സമയത്ത് മണിക്കുട്ടി മുത്തിനോട് പറഞ്ഞിട്ട് അതെ അത് എൻ്റെ അമ്മ തന്നെയാണെന്ന് പറയുമ്പോൾ അതെ അത് രാധികാൻ്റെ തന്നെയാണ്, നമ്മളെ തന്നെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക, നീ അങ്ങനെ വിശ്വസിക്കുക, നിന്റെ കൂടെ ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുക കേട്ടോ മണിക്കുട്ടീനെ. ആ സമയത്ത് മണിക്കുട്ടി ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. അതിനുശേഷം നമ്മുടെ കാവ്യെടുത്ത് ജയമോഹൻ ഇങ്ങനെ പറയുന്നുണ്ട്, നീ അനുഭവിക്കോടി, ആ പാട്ടപ്പെണ്ണിവിടെ കയറ്റി നീ താമസിപ്പിച്ചില്ലേ, ഇതിനെയൊക്കെ നീ അനുഭവിക്കും എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് അമ്മ എന്തൊക്കെയാ വൃത്തികേടാ അമ്മ പറയണത്, അതൊരു പാവം കുട്ടിയല്ലേ, ആ കൊച്ചിന് ഇവിടെ അഭയം കൊടുത്തു കഴിഞ്ഞാലേ ഞങ്ങൾക്ക് ദൈവാനുഗ്രഹം മാത്രമേ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ശാപം മൊത്തം അമ്മയുടെ തലയിൽ വീഴും. ഇവിടെ മുമ്പൊരു ഒരു അസുഖം വന്നിട്ടുണ്ടായി, നമുക്ക് ഓർമ്മയുണ്ടോ കൊറോണ എന്നുള്ളൊരു അസുഖം ഒരു വർഷം മുമ്പ്, 1-2 വർഷം മുമ്പ്. ആ സമയത്ത് അമ്മ റൂമിൽ നിന്ന് പുറത്തിറങ്ങില്ലായിരുന്നു. ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അമ്മ എന്തായിരുന്നു, എൻ്റെ ജീവൻ എടുക്കല്ലേ ഭഗവാനെ, എൻ്റെ സ്വത്തുക്കളെല്ലാം തരാം, എൻ്റെ ജീവൻ എടുക്കല്ലേ എന്ന് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അമ്മ ഈ മരിച്ചു പോയിക്കാൻ ഈ സ്വത്തുക്കളൊക്കെ കൊണ്ടുപോകാമേ, എന്തെങ്കിലും അസുഖം വന്നാലോ അല്ലെങ്കിൽ മരിച്ചു പോകുന്നു മനസ്സിലായില്ല അപ്പം തന്നെ അമ്മ പ്രാർത്ഥിക്കും സ്വത്തുക്കളെല്ലാം എടുത്തോ എൻ്റെ ജീവൻ മാത്രം മതിയെന്ന്. അങ്ങനെ ഒരു സെക്കൻഡ് തീരാനുള്ള ജീവനേ ഉള്ളൂ മനുഷ്യ ജീവൻ എന്ന് പറയുന്നത്. അത് അമ്മ മനസ്സിലാക്ക്. ഇന്ന് രാധികയാണെങ്കിൽ നാളെ നമ്മളിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ എന്തിനാ അമ്മ ഇതൊക്കെ കെട്ടിപ്പൂട്ടി ഇങ്ങനെ കൈ വെച്ചോണ്ടിരിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ വെക്കോടി, ഇതൊക്കെ ഞാൻ എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, അല്ലാതെ വലിഞ്ഞു കയറി വന്നവർക്ക് കൊടുക്കാനുള്ളതൊന്നല്ലെന്ന് പറഞ്ഞിട്ട് ജയമോഹൻ ഇങ്ങനെ വാദിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ.
ആ സമയത്ത് കാവ്യടുത്ത് പറഞ്ഞു നീ അനുഭവിക്കും നീ അനുഭവിക്കും എന്നൊക്കെ പണ്ട് ജയമോഹിനി കളിതുള്ളി ഇങ്ങനെ പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മണിക്കുട്ടീനെയാണ്. മണിക്കുട്ടിയുടെ അമ്മയുടെ ഒരു ഫോട്ടോ ആ റൂമിന്റെ സൈഡിലായിട്ട്, അതായത് ഇവര് ഭക്ഷണം കഴിക്കാനായിട്ട് ആ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. പൂമാല വെച്ചിട്ടുണ്ട്, വിളക്കും കൊളുത്തി വെച്ചിട്ടുണ്ട്. മണിക്കുട്ടി അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മേ അമ്മ എന്നെ വിട്ടു പോയല്ലോ അമ്മ, എന്തിനാ അമ്മ എന്നെ വിട്ടു പോയത്, മണിക്കുട്ടിനെയും കൂടി കൊണ്ടുപോയിക്കൂടായിരുന്നു അമ്മേ, എനിക്ക് അമ്മയില്ലാതെ ജീവിക്കാൻ പറ്റില്ല അമ്മ എന്നൊക്കെ പറഞ്ഞ് കരയുവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് കൃഷ്ണയും കാവ്യയും മുത്തും പുറകെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മണിക്കുട്ടി പറയുന്നുണ്ട്, അച്ഛൻ എന്നെ വേണ്ട അമ്മേ, അച്ഛനമ്മ മരിച്ചിട്ട് പോലും തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ, അച്ഛൻ എന്നെ അന്വേഷിച്ചു പോലില്ല, അച്ഛനൊരു സ്നേഹമില്ലാത്ത ആളാണ് അമ്മേ, ഇത്രയൊക്കെ ആയിട്ടും അച്ഛൻ വന്നു പോലുമില്ല, എനിക്ക് ആരുമില്ല അമ്മേ, അമ്മ എന്നെയും കൂടി കൊണ്ടുപോകാമേ പ്ലീസ് അമ്മേ, അമ്മ എന്നെയും കൂടി വാ അമ്മേ, എന്നെയും കൂടി കൊണ്ടുപോകാമേ, എനിക്കിവിടെ ജീവിക്കണ്ട അമ്മ, എനിക്ക് മടുത്തു, അമ്മയില്ലാത്ത ഈ ലോകത്ത് എനിക്ക് ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. ആ സമയത്ത് കാവ്യ പെട്ടെന്ന് മണിക്കുട്ടിയടുത്ത് പോകുന്നുണ്ട്. മണിക്കുട്ടിനെ ചേർത്ത് പിടിക്കുകയാണ്. മോളെ മോൾ എന്തൊക്കെയായി പറയണത്, മോൾക്ക് ഞങ്ങളൊക്കെ ഇല്ലേ, മോളെന്താ അതാ ആലോചിക്കാത്തത് എന്നൊക്കെ പറയാണ്. ഈ ഭൂമിയിൽ ആർക്കും നിലനിൽപ്പില്ല മോളെ, ഒരാള് എല്ലാവരും ജനിക്കുമ്പോൾ ഒരു മരണം സംഭവം ഉണ്ടാകും, മോളത് അത് അംഗീകരിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മോളുടെ അമ്മ ഇനി മുതൽ ഞാനാണ്, മോളുടെ അച്ഛൻ സാറാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും കൂടി ഭയങ്കര വിഷമത്തിനെ കരഞ്ഞുകൊണ്ടിരിക്കട്ടെ. മുത്തും കൃഷ്ണയൊക്കെ വിഷമോട്ട് ഇങ്ങനെ ഇരിക്കണം. ആ സമയത്ത് ജയമോഹനും ഭരത്തും വരുന്നുണ്ട്. ആഹാ ഇത് കൊള്ളാലോ ഏർപ്പാട്, ആഹാ രാധികയുടെ ഫോട്ടോ വെച്ചിട്ട് പൂമാലയൊക്കെ വെച്ച് വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ടല്ലോ, കൊള്ളാം കൊള്ളാം നന്നായിട്ടുണ്ട്, ഇവിടെ വെക്കാൻ പറ്റിയ ഫോട്ടോ തന്നെ കണ്ടോടാ ഭരത്തെ, ഒരു കാര്യം ചെയ്, ഞാനൊരു 10 സെന്റ് സ്ഥലം തരാം, ആ 10 സെന്റ് സ്ഥലത്ത് രാധികയ്ക്ക് വേണ്ടി ഒരു സ്മാരക മന്ദിരം പണി. മുമ്പ് ഷാജഹാൻ മുംതാസിന് വേണ്ടി താജ്മഹൽ പണിതില്ലേ, അതുപോലെ രാധികാ മന്ദിരം പണി എന്നൊക്കെ പറയുവാട്ടോ. അപ്പോഴേക്കും നമ്മളെ കാവ്യ അമ്മ കളിയാക്കൊന്നും വേണ്ട അമ്മേ എന്ന് പറയുകയാണ്. ഞാൻ കളിയാക്കോടി, ഞാൻ കളിയാക്കും, എനിക്ക് പറയാനുള്ള യോഗ്യതയുണ്ട്, നിന്റെ ഈ ഭർത്താവുണ്ടല്ലോ കൃഷ്ണ, ഇവനെ രാധിക മരിച്ചപ്പോ തൊട്ട് ആരോ ഇവന്റെ പ്രിയപ്പെട്ട ആരോ മരിച്ച പോലെ കരഞ്ഞ് കരഞ്ഞ് തേങ്ങി ഇരിക്കുന്നുണ്ട്, ഇവൻ എന്തിനാണ് ഇത്രമാത്രം കരയണത്, ഇവന്റെ ആരാ ഈ രാധിക എന്ന് പറയാണ്. സത്യം പറയണ നിന്റെ ആരാ രാധിക എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ടതേ ഇതിനുള്ള മറുപടി എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട എന്ന് പറയുമ്പോൾ പറയടാ നീ പറ, നിന്റെ ആരാ രാധിക, നിന്റെ കാമുകിയാണോ അതിപ്പോ പരിചയപ്പെട്ടിട്ടുള്ള കാമുകിയാണോ അതോ നിന്റെ മുമ്പ് തൊട്ടേ നിന്റെ കാമുകി തന്നെയായിരുന്നോ അവര് എന്നിങ്ങനെ ചോദിക്കുവാണ്. അതോ ഈ മണിക്കുട്ടി നിന്റെ മകളാണോടാ, സത്യം പറ, രാധികയുടെ മണിക്കുട്ടിയുടെ അച്ഛൻ നീയാണോടാ യഥാർത്ഥത്തിൽ എന്ന് പറയുമ്പോൾ കൃഷ്ണ ആകെ നെട്ടുവാട്ടോ. കാരണം സത്യങ്ങളിങ്ങനെ ജയമോഹിനി വിളിച്ചു പറയുമ്പോഴേക്കും ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, അമ്മക്കുള്ള ഈ മറുപടി ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. ആ മതിയടി, നീയാണെങ്കിലും പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, അമ്മക്കിപ്പോ എന്താ വേണ്ടത്, കൃഷ്ണയുടെ മകളാണോ യഥാർത്ഥ മകളാണോ മണിക്കുട്ടി എന്നറിയണം, അതല്ലേ അതിനുള്ള മറുപടി ഞാൻ പറയാം, അതെ കൃഷ്ണയുടെ യഥാർത്ഥ മകൾ, സ്വന്തം മകൾ തന്നെയാണ് മണിക്കുട്ടി എന്ന് പറയുമ്പോൾ ജയമോഹിനിയും ഭരത്തും ആകെ നെട്ടുവാണ്, കൃഷ്ണയും ആകെ നെട്ടിപ്പോവാണ് കാവ്യയുടെ വായിന്നിങ്ങനെ കേൾക്കുമ്പോൾ. അതുപോലെ തന്നെ മണിക്കുട്ടിയും മുത്തുകൂടി പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ആ ഒരു ഭാഗത്തോട് കൂടിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.